പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ഭാരതി സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. തന്നെ വഞ്ചിച്ചുകൊണ്ടാണ് അനൂപ് നാരായണിയെ വിവാഹം കഴിച്ചത് എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ ഭാരതി. മാത്രവുമല്ല, ഇനി തന്റെ വീട്ടിൽ അനൂപിന് സ്ഥാനമില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ അനൂപ് തന്റെ ഭാര്യയെ ഉപേക്ഷിച്ച് ഈ വീട്ടിൽ നിൽക്കാൻ താൻ തയ്യാറല്ല എന്ന് അറിയിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. പക്ഷേ അനൂപിന് തിരികെ വരണമെങ്കിൽ ഡിവോഴ്സ് ചെയ്താൽ മാത്രം മതി എന്നുള്ള കണ്ടീഷനും ഭാരതി മുന്നോട്ട് വയ്ക്കുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ നാരായണി. ഇതോടെ എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം എന്നുള്ള കാര്യം അറിയിക്കുന്ന നാരായണി എല്ലാം താൻ വിട്ടുതന്നിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഭാരതിയെ അനുസരിക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും തന്റെ ഭാര്യ തന്റെ കൂടെ വേണം എന്ന് തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് അനൂപ്. അനൂപിന്റെ ഈ തീരുമാനം അറിയുന്നത് രഞ്ജനെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് വൈശാഖിനെ ഉപേക്ഷിച്ചുകൊണ്ട് രഞ്ജനെ സ്വീകരിക്കാൻ അമല തീരുമാനം എടുക്കുന്നത്. Do like, share and subscribe.